നാല് കാര്യങ്ങളിൽ നിന്ന് രക്ഷ തേടിക്കൊണ്ടുള്ള ഒരു പ്രാർത്ഥനയാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഖൽബിൻ ലാ യഖ്ശഉ വമിൻ ദുആഇൻ ലാ യുസ്മഉ വമിൻ നഫ്സിൻ ലാ തസ്ബഉ വമിൻ ഇൽമിൻ ലാ യൻഫഉ വഅഊദു ബിക മിൻ ഹൗലാഇൽ അർബഅ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിരുന്നത്, നാം പ്രാർത്ഥിക്കേണ്ടത്, അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് രക്ഷയെ തേടുന്നു, മിൻ ഖൽബിൻ ലാ യഖ്ശഉ, ഭയമില്ലാത്ത ഒരു ഹൃദയത്തിൽ നിന്ന്. അള്ളാഹുവിനെ കുറിച്ച് കേട്ടാലും പരലോകത്തെക്കുറിച്ച് കേട്ടാലും ഇസ്ലാമിക നിയമങ്ങളെക്കുറിച്ച് അറിഞ്ഞാലും സ്വർഗനരകങ്ങളുടെ സന്തോഷവും സങ്കടവും ഒരുപാട് കേട്ടാലും എത്ര ഇസ്ലാമികമായ കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞാലും അത് മനസ്സിൽ തട്ടാത്ത ഒരവസ്ഥ, മനസ്സിന് യാതൊരു കുലുക്കവുമില്ലാത്ത ഒരു മനോഭാവം, അങ്ങനെയുള്ള ഒരു മനോഭാവം ഒരു മനുഷ്യൻ ഉണ്ടാകുക എന്നത് ഏറെ അപകടകരമായ ഒരു കാര്യമാണ്. തിന്മകളുടെ സാഹചര്യം വരുമ്പോൾ തിന്മയിലേക്ക് പോകും, നന്മയുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ നന്മയിൽ നിൽക്കും. അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു ഹൃദയമില്ലാതിരിക്കുക എന്നത് അള്ളാഹുവിനോട് വളരെ ആത്മാർത്ഥമായി നാം രക്ഷയെ തേടേണ്ട ഒന്നാണ്. രണ്ടാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് വമിൻ ദുആഇൻ ലാ യുസ്മഉ, കേൾക്കപ്പെടാത്ത പ്രാർത്ഥനയിൽ നിന്ന് അള്ളാഹുവേ ഞാൻ നിന്നോട് രക്ഷയെ ചോദിക്കുന്നു. നമ്മളൊക്കെ അള്ളാഹുവിനോട് ഒരുപാട് പ്രാർത്ഥിക്കുന്നവരാണ്. ഒരുപാട് റമളാനുകൾ നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. സുജൂദിൽ കിടന്നും അല്ലാതെയും മനസ്സിൽ തട്ടിയും തട്ടാതെയുമൊക്കെ ഓർമ്മ വെച്ച പ്രായം മുതൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരാണ് നാം. ആ പ്രാർത്ഥനയൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല കേട്ടിട്ടില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ അള്ളാഹു കേൾക്കാൻ, നമ്മുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരാൻ, നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നികത്തി തരാൻ, ഇതിനൊക്കെയാണ് റബ്ബിനോട് നാം പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ആ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല കേട്ടിട്ടില്ലെങ്കിൽ ആ മനുഷ്യൻ മഹാനഷ്ടക്കാരനായിരിക്കും. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, വമിൻ ദുആഇൻ ലാ യുസ്മഉ, കേൾക്കപ്പെടാത്ത, അള്ളാഹു കേൾക്കപ്പെടാത്ത, അള്ളാഹു കേൾക്കാത്ത പ്രാർത്ഥനയിൽ നിന്ന് അള്ളാഹുവേ ഞാൻ നിന്നോട് രക്ഷയെ ചോദിക്കുന്നു. വമിൻ നഫ്സിൻ ലാ തസ്ബഉ, ആർത്തി തീരാത്ത മനസ്സിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷയെ ചോദിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഭൗതികമായ വിഭവങ്ങളുണ്ട്, അനുഗ്രഹങ്ങളുണ്ട്. ഈ അനുഗ്രഹങ്ങളിൽ സംതൃപ്തിയോടുകൂടി ജീവിക്കുമ്പോഴേ ഒരു മനുഷ്യന് സമാധാനം ഉണ്ടാവുകയുള്ളൂ. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളൊന്നും പോരാ, ഇത്ര മതിയാകില്ല എന്ന ഒരു കാഴ്ചപ്പാടും മനോഭാവവുമാണ് നമുക്കെങ്കിൽ നമുക്ക് എത്ര ലഭിച്ചാലും നമ്മുടെ മനസ്സിന് സന്തോഷമുണ്ടാകില്ല.
നമ്മൾ വിചാരിക്കും ഇപ്പോഴുള്ള എന്റെ അവസ്ഥയിൽ നിന്ന് കുറച്ചുകൂടി ഒന്ന് മെച്ചപ്പെട്ടിരുന്നെങ്കിൽ എന്ന് നമ്മൾ വിചാരിക്കും. എന്നാൽ കുറച്ചുകൂടി നാം മെച്ചപ്പെട്ട് കഴിഞ്ഞാലോ വീണ്ടും നമുക്ക് ആർത്തി തീരാത്ത മനസ്സ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നാൽ ലഭിച്ചതിൽ അൽഹംദുലില്ലാ, അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. അള്ളാഹുവെ, നീ എനിക്ക് നല്ല ആരോഗ്യമുള്ള ഒരു ശരീരം നൽകി, എനിക്ക് ജീവിക്കുവാനുള്ള ഒരു പാർപ്പിടം നൽകി, എനിക്കും എന്റെ മക്കൾക്കും കഴിക്കാനുള്ള ഭക്ഷണം നൽകി, അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവെ നിനക്കാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ളതിൽ സന്തോഷപ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്നത് ഒരു നല്ല വിശ്വാസിയുടെ ലക്ഷണമായി കൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലൗ അന്നലി ഇബ്നി ആദം വാദിയം മിൻ ദഹബിൻ, ആദമിന്റെ മക്കൾക്ക് സ്വർണത്തിൽ നിന്നുള്ള ഒരു പർവ്വതം ലഭിച്ചാൽ അഹബ്ബ അൻ യകൂന ലഹു വാദിയാനി, രണ്ട് പർവ്വതങ്ങൾ ലഭിച്ചിരുന്നുവെങ്കിൽ എന്ന് അവർ ഇഷ്ടപ്പെടും. വലൻ യംല അഫാഹു ഇല്ല തുറാബ്, അവരുടെ വായ മണ്ണുകൊണ്ടല്ലാതെ നിറക്കപ്പെടുകയില്ല. അതായത് ഖബറിൽ കിടത്തി വായയിലേക്ക് മണ്ണ് നിറഞ്ഞാലേ അവരുടെ അത്യാഗ്രഹം അവസാനിക്കുകയുള്ളൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഉള്ളതിൽ സംതൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരവസ്ഥ അള്ളാഹുവേ എനിക്ക് നീ നൽകണം എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നത്. വഅഊദു ബിക വമിൻ ഇൽമിൻ ലാ യൻഫഉ, അള്ളാഹുവേ ഉപകാരപ്പെടാത്ത അറിവിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷയെ തേടുന്നു. നമ്മളൊക്കെ ഒരുപാട് അറിവുള്ള ആളുകളാണ്. അറിവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഹറാമേത്, ഹലാലേത്, സത്യമേത്, അസത്യമേത്, നീതിയേത്, അനീതിയേത്, ഇത് വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചക ചര്യയുടെയും അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ